നല്ല സൂര്യപ്രകാശവും നീർവാർച്ചയും വളക്കൂറുമൊക്കെയുള്ള സ്ഥലത്ത് എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു വള്ളിച്ചെടിയാണ് ഈ ശംഖുപുഷ്പം. ഇതിനെ നമ്മൾ aparajita എന്ന് പറയും. ഇംഗ്ലീഷിലാണെങ്കിൽ നമുക്കിതിനെ blue bell vine, blue pea എന്നും പറയും. സംസ്കൃതത്തിലാണെങ്കിൽ ശംഖുപുഷ്പി എന്നാണ് പറയുന്നത്. പ്രത്യേക പരിചരണം ഒന്നും തന്നെ ഇല്ലെങ്കിലും വളരെ വേഗത്തിൽ വളർന്നു വരുന്നൊരു ചെടിയാണിത്. വിത്ത് വിതച്ച് ഒന്നോ രണ്ടോ ആഴ്ചയ്ക്കുള്ളിൽ തൈ വളർന്നു വരികയും രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ തന്നെ ഇതിൽ പൂവിടുകയും ചെയ്യും. ആദ്യകാലങ്ങളിലൊക്കെ ഇത് വേലിയിലാണ് വളർത്തിയിരുന്നത് എങ്കിൽ ഇന്നിപ്പോൾ പൂന്തോട്ടങ്ങളിലും ചെടിച്ചട്ടിയിലൊക്കെ ഇത് വളർത്തി തുടങ്ങി. പിന്നെ മറ്റു ചിലയിടങ്ങളിൽ തെങ്ങിൻ തോപ്പിനും റബ്ബർ തോട്ടത്തിനും ആവരണവിളയായിട്ടും ഇത് വളർത്തുന്നുണ്ട്. പയർവർഗത്തിൽപ്പെട്ട ചെടിയായതിനാൽ ഇതിൻ്റെ വേരുകളിലെ ബാക്ടീരിയ അന്തരീക്ഷത്തിലെ നൈട്രജൻ ചെടികൾക്ക് ഉപയോഗിക്കാൻ പാകത്തിന് മാറ്റും. അതുകൊണ്ട് തന്നെ മണ്ണിൻ്റെ ഗുണനിലവാരം വർദ്ധിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ തോട്ടങ്ങളിൽ ഇത് വളർത്തുന്നത്. വിത്തുകളൊരു നാല് മണിക്കൂർ നേരം വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ട് നടാണെങ്കിൽ ഇത് വേഗം മുളച്ചു വരും. അതുപോലെ തന്നെ ചെടിച്ചട്ടിയിൽ വളർത്തുമ്പോൾ കമ്പ് കുത്തു കുത്തി വളർത്താണെങ്കിലാണ് കൂടുതൽ പൂക്കൾ ഉണ്ടാകുന്നത്. സാധാരണയായിട്ട് ഈ പൂവ് നീല, വെള്ള എന്നീ നിറങ്ങളിലെ സിംഗിൾ പെറ്റലോട് കൂടിയിട്ടും ഡബിൾ പെറ്റലോട് കൂടിയിട്ടും കാണപ്പെടും. അതല്ലാതെ മഞ്ഞ, ചുവപ്പ്, പിങ്ക്, ഇളനീല എന്നീ നിറങ്ങളിലും ഈ പൂക്കൾ ഉള്ളതായി പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ചെറുമരങ്ങളായിട്ട് വളരുന്ന ശംഖുപുഷ്പ ചെടികളും ഉണ്ട്. ഇതിൽ നീലയും വെള്ളയും പൂക്കളുണ്ടാകുന്നതിനെ ആയുർവേദത്തിൽ മേധി രസായനം എന്നാണ് പറയപ്പെടുന്നത്. അതിനർത്ഥം ബുദ്ധിയെയും ഓർമ്മശക്തിയെയും പുനരുജ്ജീവിപ്പിക്കുകയും പരിപാലിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്ന മരുന്ന് എന്നാണ്. എന്നാൽ ഒരു ആയുർവേദ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആർക്കൊക്കെ എങ്ങനെ എത്ര അളവിൽ ഇത് തയ്യാറാക്കി കഴിക്കാമെന്ന് മുൻകൂട്ടി നിർദ്ദേശം കിട്ടണമെന്ന് മാത്രം. എന്നാൽ ഈ ചെടി സമൂലം ആയുർവേദത്തിലെ മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ചെടിയുടെ ഗുണങ്ങൾ എന്തെല്ലാം ആണെന്ന് നോക്കാം. ഇതിലെ ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെ ചർമ്മത്തിനും മുടിക്കും ആരോഗ്യം നൽകും. അപ്പം നമുക്ക് ഈ കറ്റാർവാഴ ജെല്ലും അതുപോലെ തന്നെ കുറച്ച് വെള്ളത്തിൽ കൂടുതൽ പൂക്കളിട്ട് തിളപ്പിച്ചിട്ടുള്ള ആ ലായനിയും ചേർത്ത് സോപ്പ് നിർമ്മിക്കുകയോ അതുപോലെ തന്നെ ഫേസ് ക്രീം നിർമ്മിക്കുകയോ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിലെ അസൈറ്റൽ കൊളിൻ എന്ന ഘടകം ബ്രെയിൻ നല്ല രീതിയിൽ പ്രവർത്തിക്കുവാനും ഇതുവഴി ഓർമ്മശക്തി വർദ്ധിക്കുന്നതിന് സഹായിക്കും. പിന്നെ ഇതിലെ പെപ്റ്റൈഡുകൾ, സൈക്ലോറ്റൈഡുകൾ എന്നിവ ട്യൂമറുകളെ തടയുന്നതിനും പര്യാപ്തമാണ്. അതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള ശരീരവേദനയ്ക്കും തലവേദനയ്ക്കും ഇത് ഉപയോഗിക്കാം. എന്നാൽ എങ്ങനെ ഡോ ഉപയോഗിക്കണമെന്നത് ഒരു ആയുർവേദ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം വേണമെന്ന് മാത്രം. ബി പി കുറയ്ക്കുന്നതിനും ഇത് ഉപയോഗിക്കും. നല്ല ശോധന കിട്ടുന്നതിനും ഇത് സഹായകമാണ്. പിന്നെ ഹോർമോൺ പ്രവർത്തനം മെച്ചപ്പെടുത്തി ഡിപ്രഷൻ പ്രശ്നങ്ങൾ ഒരു പരിധി വരെ നിയന്ത്രിക്കാനും നല്ല ഉറക്കം ലഭിക്കുവാനും ഇത് സഹായകമാണ്. പിന്നെ ഇതിലെ പോളിഫിനോയിഡുകൾ ടൈപ്പ് ടു പ്രമേഹം നിയന്ത്രിക്കുന്നതിന് സഹായിക്കും. പിന്നെ ശംഖുപുഷ്പത്തിന് ഉഷ്ണവീര്യമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ശരീരത്തിൻ്റെ ചൂട് വർദ്ധിപ്പിച്ച് അപചയ പ്രക്രിയ ശക്തിപ്പെടുത്തി തടി കുറയ്ക്കുന്നതിനും സഹായിക്കും. ഇതുപയോഗിച്ച് ബ്ലൂ ടീ തയ്യാറാക്കി കുടിക്കാവുന്നതാണ്. എന്നാൽ ആർക്കൊക്കെ എപ്പോഴൊക്കെ എത്ര അളവിൽ കഴിക്കാം എന്നുള്ളത് ഒരു ആയുർവേദ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആവണമെന്ന് മാത്രം. തിളച്ച വെള്ളത്തിൽ ഇതിൻ്റെ പൂവിതൾ ഇട്ടാൽ ആ പാനീയം നീല നിറമാകും. അതിനാലാണ് ഇതിനെ ബ്ലൂ ടീ എന്ന് പറയുന്നത്. Shankupushpam ഡെയിലി കിട്ടാൻ പ്രയാസമുള്ളവർക്ക് ഈ പൂവ് തണലത്ത് ഉണക്കി പൊടിച്ച് പൊടിയായും ശേഖരിച്ച് വയ്ക്കാവുന്നതാണ്. clitoriaternatea എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന ഈ ചെടി അലങ്കാര ചെടിയായി വളർത്തി പോസിറ്റീവ് എനർജി കൊണ്ടുവരാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്കെല്ലാവർക്കും ഈ ചെടി നട്ടു വളർത്തി ഉപയോഗിക്കാവുന്നതാണ്.
ഈ video ശംഖുപുഷ്പത്തിൻ്റെ ഗുണങ്ങൾ എന്തെല്ലാമാണ് എന്നുള്ള അറിവിലേക്ക് വേണ്ടി മാത്രമാണ്. അല്ലാതെ ഇതൊരു ചികിത്സാവിധിയായി സ്വീകരിക്കുമ്പോൾ നല്ലൊരു ആയുർവേദ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ സ്വീകരിക്കാവൂ.